ഹലോ, നമസ്കാരം എല്ലാവർക്കും. Advance happy Onam. ചില കാര്യങ്ങൾ കൈയോടെ ചെയ്തില്ലെങ്കിൽ മനസ്സിനൊരു മടുപ്പാണ്. വേറൊന്നുമല്ല, ഓണക്കാലത്തിറങ്ങിയ ചിത്രങ്ങളെല്ലാം ഗംഭീരമായ അഭിപ്രായങ്ങൾ നേടുന്നു എങ്കിലും ഇപ്പോൾ കിഷ്കിന്താ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടിറങ്ങി വരുന്ന വഴിയാണ്. എൻ്റെ അമ്മോ, ഞെട്ടിച്ചു. ഓരോ ഫ്രെയിംസ്, ഓരോ സിനിമ തുടങ്ങിയ മുതൽ അവസാനം വരെ നമ്മൾ സീറ്റ് എഡ്ജിങ് ആയിട്ട് നമ്മളിരിക്കും. സീറ്റ് എഡ്ജിങ് ത്രില്ലറാണോ എന്ന് വെച്ചാൽ അങ്ങനെ എന്താ മേക്കിംഗ് എന്നറിയാം. ആ ജോഗ്രഫി, അവർ കണ്ടുപിടിച്ച സ്ഥലം, ലൊക്കേഷൻ, ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ്, വിജയരാഘവൻ ചേട്ടൻ, അതായത് കുട്ടേട്ടൻ, ഗംഭീരമായിട്ട്, പ്രായം കൂടും തോറും വീര്യം കൂടുന്ന ഒരേ ഒരു ഐറ്റം കേരളത്തിലുണ്ടെങ്കിൽ അത് വിജയരാഘവനാണെന്ന് പറയേണ്ടി വരും. കുട്ടേട്ട ഗംഭീരമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്. ആസിഫ് അലി, അപർണ, എന്തിനാ അതിനകത്ത് വന്നു പോകുന്ന ഓരോ ചെറിയ കഥാപാത്രങ്ങളും വരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ അങ്ങനെ ഗംഭീരമായിട്ട് ചെയ്യാൻ കാരണം വെച്ചാൽ സ്ക്രിപ്റ്റ് അതിഗംഭീരം. ബാഹുൽ എന്ന് പറയുന്ന ക്യാമറാമാനും റൈറ്ററും ഒരേ ആളാണ്. അദ്ദേഹത്തിന്റെ ഗംഭീര സ്ക്രിപ്റ്റ് ആൻഡ് ദിൽജിത്ത് ഗംഭീരമായിട്ട് അത് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഓണക്കാലത്ത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത സിനിമകളിൽ ഒന്നാണ്. ഓണക്കാലത്തുള്ള എല്ലാ സിനിമകളും, അജയന്റെ രണ്ടാം മോഷണം ഗംഭീര അഭിപ്രായമുണ്ട്. അത് വേറൊരു മൂഡ്, ഫാമിലിയായിട്ട് വന്ന് കണ്ടിട്ട് അത് ആ ഒരു കളർഫുൾ പരിപാടിയാണ്. അതുപോലെ തന്നെ ഇതും കിഷ്കിന്താ കാണ്ഡം എന്ന് പറയുന്നത് നിങ്ങൾ മസ്റ്റ് വാച്ചായിട്ട് കാണേണ്ട ഒരു പടമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണ്. എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമില്ല എങ്കിൽ പോലും ഒരു പ്രേക്ഷകനായിട്ട് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നല്ല സിനിമകൾ നമ്മളെന്നും മലയാളികൾ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു സ്ലോ പോയ്സൺ ആയിട്ട്, എന്താ പറയുക, സ്ലോലി സ്ലോലി ഇത് വളർന്ന് വലുതായ ഒരു ഡെഡ്ലി ഹിറ്റായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പ്രഡിക്ഷൻ അതാണ്. അതുപോലെ തന്നെ ദൃശ്യത്തിന് ശേഷം മറ്റുള്ള ഭാഷകളിൽ മൊഴിമാറ്റം റീമേക്ക് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയായിട്ട് കൂടെ ഇത് മാറാൻ സാധ്യതയുണ്ട്. ഗംഭീര സ്ക്രിപ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. മലയാള സിനിമയിൽ കാണാൻ വേണ്ടി വീണ്ടും ആളുകൾ വന്നു തുടങ്ങി എന്നുള്ളത് വളരെയധികം സന്തോഷം. ഓണം ഗംഭീരമാകട്ടെ, എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. Thank you, thanks a lot.